Karma News സ്വാഗതം. നമ്മുടെ ഈ കൊച്ചു കേരളം ഏതാണ്ട് എഴുപത് വർഷത്തിന് മുകളിലായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും നവോത്ഥാന പാർട്ടികളാണ് എന്നാണ് അവർ പരസ്പരം അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും ഇപ്പോൾ ഈ വർത്തമാനകാലത്തും ഇവിടെ ജാതീയതയും വർണ്ണവെറിയുമൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ എങ്കിൽ ഇവർ ഇത്ര കാലവും എന്ത് ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ എന്ത് നവോത്ഥാനമാണ് ഈ സമൂഹത്തിൽ കൊണ്ടുവന്നത് എന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇനി നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമിയും അതേപോലെ തന്നെ അയ്യങ്കാളിയും ചാവറയച്ചൻ അടക്കമുള്ളവർ കൊണ്ടുവന്ന നവോത്ഥാനത്തിനപ്പുറം ഇവർ എന്തെങ്കിലും കൊണ്ടുവന്നോ എന്ന് ഗൗരവമായിട്ട് തന്നെ മലയാളി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവർ കൊണ്ടുവന്ന നവോത്ഥാനങ്ങളുടെ അല്ലെങ്കിൽ സാംസ്കാരിക ഉന്നതിയുടെ ഒരു ഓരം പറ്റുകയോ പങ്ക് പറ്റുകയോ മാത്രമാണ് ഇടതുപക്ഷവും വലതുപക്ഷവും ഇവിടെ ചെയ്തത്. അല്ലായിരുന്നുവെങ്കിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർത്തമാനകാലത്തിലും ഇത്തരം വാർത്തകളോ കാഴ്ചകളോ ഒന്നും നമുക്ക് കാണേണ്ടി വരില്ലായിരുന്നു. സി പി ഐയുടെ ഒരു മുൻ മന്ത്രിയുണ്ട്, C ദിവാകരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇവിടെ മന്ത്രിയായിട്ടിരുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളാണ്, ഞാൻ പറയുന്നതല്ല. അദ്ദേഹം ഒരിക്കൽ വളരെ വിഷമത്തോടെ ഒരു ചാനലിന് ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ സെക്രട്ടേറിയറ്റ് എന്നത് ജാതീയതയുടെ കൂത്തരങ്ങാണ് അവിടെ എന്നാണ് പറഞ്ഞത്. കേരളത്തിൻ്റെ സെക്രട്ടേറിയറ്റിനെ പറ്റിയാണ് പറയുന്നത്. ഓർക്കുക, ഉയർന്ന തസ്തികയിലിരിക്കുന്ന ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ ജാതീയതയുടെ കൂത്തരങ്ങാണ് അവിടെ. എനിക്ക് പോലും, അതായത് എനിക്കല്ല, C ദിവാകരൻ എന്ന ആ മന്ത്രിക്ക് പോലും അതിന് ഇരയാവേണ്ടി വന്നിട്ടുണ്ടോ എന്ന് ഒരു മന്ത്രി, ഇടതുപക്ഷ മന്ത്രി പറഞ്ഞു. ഏറ്റവും എളുപ്പം ലളിതമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. പിള്ള, കുറുപ്പ്, അതേപോലെ തന്നെ മേനോൻ, വർമ്മ, നമ്പൂതിരിപ്പാട് തുടങ്ങിയ വാലുകളുള്ള ആളുകളുണ്ട്. അവരെ നമ്മൾ പൊതുവെ സവർണർ എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇവർ സംഘികളാണെങ്കിൽ അവർ ആ വാലുകൊണ്ട് തന്നെ വേട്ടയാടപ്പെടും. ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. കമ്മി പക്ഷത്താണ്, കമ്മ്യൂണിസ്റ്റ് പക്ഷത്തേക്കാണ് പോകുന്നതെങ്കിൽ അവർക്ക് ആ വാലൊന്നും മുറിക്കേണ്ട ഒരു കാര്യവുമില്ല. അവർ സേഫ് സോണിലായി. അവിടെ നിന്നുകൊണ്ട് തന്നെ, എല്ലാവരെയുമല്ല, അവിടെ നിന്നുകൊണ്ട് തന്നെ ഈ ജാതീയതയും ഈ വർണ്ണവെറിയൊക്കെ ഉള്ളവർക്ക് അതിൻ്റെ പരമാവധി അവർക്ക് കാണിക്കാം, ഒരു കുഴപ്പമില്ല, അവർ സേഫായിരിക്കും. ഇനി നിങ്ങൾ ചിന്തിച്ചിട്ട് പറയൂ, ഏറ്റവും കൂടുതൽ വർണ്ണവെറി കാണിക്കുന്നത് അല്ലെങ്കിൽ ജാതീയത കാണിക്കുന്നത് ആരായിരിക്കും, ഏതായിരിക്കും സേഫ് സോൺ എന്ന് നിങ്ങൾ പറയുക. ഇ എം എസ് നമ്പൂതിരിപ്പാടും നായനാരും ഒ എൻ വി കുറുപ്പും മുതല അതേപോലെ തന്നെ ചന്ദ്രൻപിള്ളയും പി കെ വി അടക്കമുള്ള ആളുകൾ കമ്മ്യൂണിസ്റ്റുകാർ ആയതുകൊണ്ട് അവർ വേട്ടയാടപ്പെട്ടില്ല. അവരൊക്കെ സംഘികളായിരുന്നു എങ്കിൽ എന്തായിരുന്നേനെ കഥ? അവിടെ പോകുന്നത് ഒന്ന് ഭയന്ന് ഒന്ന് ഭയന്നിട്ട്, മറ്റത് അവിടേക്ക് പോയി കഴിഞ്ഞാൽ സേഫ് സോണിലെത്തി, പിന്നെ അവിടെ നിന്നുകൊണ്ട് എത്ര വേണമെങ്കിലും ജാതീയത കാണിക്കാം. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കുമല്ലോ, ഇവിടെ ആദ്യ ആദ്യത്തെ മലയാള സിനിമ നിർമ്മിച്ച ഒരാളുണ്ടല്ലോ, ജെ സി ഡാനിയൽ. ആ ജെ ജെ സി ഡാനിയലിനെ എത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ടോ ഇവിടുത്തെ മലയാറ്റൂർ രാമകൃഷ്ണൻ എന്നൊരു വ്യക്തി. കടുത്ത ജാതീയതയായിരുന്നു എന്ന് അക്കാലത്തുള്ളവരും പിൽക്കാലത്തുള്ളവരും ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരുടെ പക്ഷമായിരുന്നു ആ ആളെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കുക, ഇടതുപക്ഷക്കാരനായിരുന്നു. അങ്ങനെ എത്രയോ പേർ. ഒ എൻ വി എന്ന മൂന്നക്ഷരത്തിൽ മാത്രം നമ്മൾ അറി അറിഞ്ഞുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഒ എൻ വി കുറുപ്പാണ് എന്നറിയുന്നത് അദ്ദേഹം ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിക്കാൻ നിന്നപ്പോൾ സ്ഥാനാർത്ഥിയായപ്പോൾ മാത്രമാണ് മതിൽ എഴു എഴുതപ്പെട്ടത് ഒ എൻ വി കുറുപ്പെന്ന്. അതിനു മുമ്പ് നമുക്ക് ഒ എൻ വി എന്ന മൂന്നക്ഷരം മാത്രമേ അറിയാവുള്ളായിരുന്നു. പക്ഷേ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായപ്പോഴേക്കും അവിടെ കുറുപ്പെത്തി. ഇത് തന്നെയാണ് ഈ ഇടതുപക്ഷക്കാരുടെ ഇരട്ടത്താപ്പ്. അവരുടെ കൂടെ ആകുമ്പോൾ ഏത് ജാതിവാലുമായിട്ടും ചെല്ലാം, ഒരു കുഴപ്പമില്ല, അവർ വേട്ടയാടിപ്പെടില്ല, അവർ പൊതിഞ്ഞു പിടിക്കും. എന്നാൽ അവർക്ക് അവിടെ കടന്ന് എന്തൊക്കെ ജാതീയത കാണിക്കുകയും ചെയ്യാം. എന്നാൽ അതേ കൂട്ടർ തിരിച്ച് സംഘിപക്ഷത്തോ കൊങ്ങിപക്ഷത്തോ വന്നാൽ അവർ സവർണരായി, അവർ ജാതീയത കാണിക്കുന്നവരായി, അങ്ങനെ പലരുമായി. ഈ അടുത്ത കാലത്ത് പോലും അടൂർ ഗോപാലകൃഷ്ണൻ്റെ വിവാദം നമുക്കറിയാം. അടൂർ ഗോപാലകൃഷ്ണൻ ഏത് പക്ഷത്താണെന്നും നമുക്കറിയാം. പക്ഷേ അദ്ദേഹം മറുപക്ഷത്തായിരുന്നുവെങ്കിൽ ആ ഒറ്റ സംഭവത്തിൻ്റെ പേരിൽ തന്നെ അദ്ദേഹം പണ്ടേക്ക് പണ്ടേ ഏറിൽ പോയനെ. പക്ഷേ അദ്ദേഹം അത്രയൊന്നും വിമർശനം ഏറ്റുവാങ്ങിയില്ല. കാരണം എന്തുകൊണ്ട്? അദ്ദേഹം ഇടതുപക്ഷക്കാരനായിരുന്നു. പക്ഷേ ജാതീയതയല്ലേ അദ്ദേഹം കാണിച്ചത്? അദ്ദേഹം ഒരു ഉന്നത സ്ഥാനത്തിരുന്നു താഴെയുള്ളവരോട് ജാതി വിവേചനം കാണിച്ചുവെന്ന് അവിടുത്തെ സ്റ്റാഫുകൾ തന്നെയാണ് പരാതി കൊടുത്തത്. എസ് എഫ് ഐക്കും ഡി വൈ എഫ് ഐക്കൊക്കെ അദ്ദേഹത്തിനെതിരെ സമരം ചെയ്യേണ്ടി വന്നു, ഓർക്കുക. അപ്പോൾ ആരാണ് ഈ ജാതീയത കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഇതിനകം തന്നെ നിങ്ങൾക്ക് വ്യക്തമായി കാണുമല്ലോ. കാരണം ഈ ഇടതുപക്ഷം എന്ന ഒരു മേലങ്കി അണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നുകൊണ്ട് എന്ത് തെമ്മാടിത്തരം കാണിക്കാം. അത് തന്നെയായിരിക്കും പുതിയ വിവാദത്തിന് പിന്നിലും. പിന്നെ ഇടതുപക്ഷക്കാരുടെ കൊള്ളരുതായ്മയെല്ലാം മറയ്ക്കാൻ ഇതുപോലൊരു വിവാദം അവർക്ക് ആവശ്യമാണ്. അതുകൊണ്ടാവാം ആദ്യം ജാസി ഗിഫ്റ്റിൻ്റെ പേരിൽ, ഇപ്പോൾ ഒരു കലാമണ്ഡലം സത്യഭാമയുടെ പേരിലൊക്കെ അവർ വിവാദം പടച്ചു കൊണ്ടുവരുന്നത്. നടക്കട്ടെ, ഇത് നവോത്ഥാന കേരളമല്ലേ. Web desk Karma News.